ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ അലീന ബെഡിൽ നിന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചെണീറ്റ് മുത്തശ്ശിയുടെ കാലിൽ വന്ന് തൊട്ട് തൊഴുവാണ്. അത് കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി എൻ്റെ കാലിൽ തൊട്ട് തൊഴണേ? നിൻ്റെ സ്വന്തം മുത്തശ്ശിയൊന്നും അല്ലല്ലോ ഞാൻ. ആര് പറഞ്ഞു അല്ലാന്ന്? എൻ്റെ സ്വന്തം മുത്തശ്ശിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. മുത്തശ്ശിയുടെ സ്വന്തം പേരക്കുട്ടിയായിട്ട് എന്നെ അങ്ങ് കണ്ടോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാവണം. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഇവിടെ അടുത്തെങ്ങനെ അമ്പലമുണ്ടോ? ആ ഉണ്ട്, തൊട്ടടുത്തുണ്ട്. ആ രാവിലെ കീർത്തനം കേൾക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നീ അമ്പലത്തിലൊക്കെ പോവാറുണ്ടോടി? ആ ഞാൻ പോവാറുണ്ട് മുത്തശ്ശി, ഞാൻ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോവും, ദൈവം ഒന്നല്ലേ ഉള്ളൂ. ആ അത് ശരിയാ. പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വരാവേ, മോള് പോകുന്നതിന് മുന്നേ ആ ഡോറിൻ്റെ കുറ്റി എടുത്തിട്ട് പോണേ. ശരി മുത്തശ്ശി. അങ്ങനെ ഡോറിൻ്റെ കുറ്റിയൊക്കെ എടുത്തിട്ട് തോർത്തും സോപ്പും ഒക്കെ എടുത്ത് അലീന കുളിക്കാനായിട്ട് ബാത്റൂമിലേക്ക് കയറി. അപ്പോൾ ആ സമയത്ത് തന്നെ മനുശങ്കർ ലീവൊക്കെ തീർന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് പോവേണ്ട സമയമായി. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ മുത്തശ്ശിയോട് യാത്ര പറയാനായിട്ട് കയറി വരാൻ പോവുക. ഡോറിൻ്റെ അടുത്ത് വന്ന് ഒന്ന് തട്ടാൻ മടിക്കുന്നുണ്ട് കേട്ടോ, അകത്തിന് എന്താവെന്ന് അറിയില്ലല്ലോ. പിന്നെ എന്നാലും ഒന്നും കൂടെ തട്ടി. അപ്പോഴാണ് മുത്തശ്ശി വിളിച്ച് പറയുന്നത്, മോനെ നീ അകത്തേക്ക് കയറി വന്നോ, ഡോറ് തുറന്നാ കിടക്കുന്നത്. അങ്ങനെ അകത്തേക്ക് കയറി വരുന്നു മനു അത്ഭുതപ്പെട്ടു പോവുക. കാരണം റൂമൊക്കെ ഇങ്ങനെയാണോ കിടന്നത്, മരിക്കാറായി കിടക്കുവാണ് മുത്തശ്ശി. അപ്പോൾ അവിടെ വൃത്തിയില്ലാതെ നാറ്റം പിടിച്ച് ആ ഒരു മുറി പ്രതീക്ഷിച്ചാണ് അങ്ങോട്ട് കയറി വന്നത്. പക്ഷേ സുഗന്ധം പരക്കുന്ന ആ മുറിയിലേക്ക് മുത്തശ്ശിയുടെ പ്രസാദിക്കുന്ന ആ ഒരു മുഖമൊക്കെ കാണുമ്പോഴേ അങ്ങ് മനുവിൻ്റെ മനസ്സൊക്കെ നിറഞ്ഞു പോവാണ്. ഓടി വന്ന് മുത്തശ്ശി, ഞാനിത് എന്താ കാണുന്നത്, എന്ത് ചെറുചെറുക്കോടെയാണ് മുത്തശ്ശി ഇവിടെ ഇരിക്കുന്നത്, പിന്നെ ഇവിടെയൊക്കെ എന്ത് മണം, എന്തോ ഒരു നാറ്റമായിരുന്നു നേരത്തെയൊക്കെ കയറി വന്നപ്പോൾ, ഇപ്പം എന്താ മണം, നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്നല്ലോ. ആ അതെ, ഇവിടെ വന്ന ആ കൊച്ചാ ആണോ? എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന ആള്? മുത്തശ്ശിക്ക് ഞാൻ തന്ന സമ്മാനമാ. മിടുക്കി കേട്ടോ, കണ്ടില്ലേ ഒറ്റ ദിവസം കൊണ്ട് അവൾ മാറ്റിയെടുത്തിരിക്കുന്ന ഇവിടെയൊക്കെ മുറിയും അതും. എന്നിട്ട് ആളെന്തേ? ദേ കുളിക്കാൻ പോയേക്കാ. അത് ശരി. പിന്നെ മുത്തശ്ശി ഇപ്പം എങ്ങനെയുണ്ട്? ആ സുഖമായിട്ടിരിക്കുന്നു. നീ കാണുന്നില്ലേ എൻ്റെ അവസ്ഥ ഇങ്ങനെയാ ഇപ്പം. ആ കൊച്ചാണെങ്കിൽ എല്ലാം ചെയ്യും, നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. അങ്ങനെ പറയുമ്പോഴാണ് പെട്ടെന്ന് ദേ അലീന ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ ഡോർന്ന്. അലീനയ്ക്ക് പെട്ടെന്ന് തലയിൽ തോർത്തുമൊക്കെ ചുറ്റി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ മനു അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു ചമ്മൽ തോന്നുവാണ്. അങ്ങനെ മിണ്ടാതെ അവിടെ നിൽക്കുമ്പോൾ മനു പറയും, ആ Aleena hi, good morning. Good morning തിരിച്ചും പറയുന്നുണ്ട്. ആ പിന്നെ എന്താ അലീന ഇവിടെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് പറ, എൻ്റെ മുത്തശ്ശിയെ നല്ലപോലെ നോക്കാനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്നിട്ട് ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുമ്പോൾ അലീന ആകെ ടെൻഷനാവുക, എന്താ ഞാൻ കാണിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ കുറച്ച് ദിവസത്തിനകം എൻ്റെ മുത്തശ്ശിയെ തെക്കോട്ടെടുക്കണേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ മുറിയെല്ലാം വൃത്തികേടാക്കി ഇങ്ങനെ ഇട്ടിരുന്നത്, ഇത് ഇത്രയും വൃത്തിയാക്കി വെക്കാമോ അലീനെ എന്ന് ചോദിക്കുമ്പോഴാണ് അലീനയ്ക്ക് ചെറിയൊരു സമാധാനമാവണം കേട്ടോ. മുത്തശ്ശി അവിടെ നിന്ന് വിളിച്ച് പറയണം, ദേ മതി മതി, ഇങ്ങോട്ട് വാടാ, നീ ആ കൊച്ചിന് ചുമ്മാ വഴക്കൊന്നും പറഞ്ഞേക്കരുത്, ഇവിടെ വാ, ആ കുട്ടി എന്ത് നല്ല വൃത്തിയായിട്ട് എന്നെ നോക്കണേ നീ കണ്ടതല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. പിന്നെ അലീനെ thanks കേട്ടോ, എൻ്റെ മുത്തശ്ശി എനിക്ക് തിരിച്ചു തന്നതിന്. മുത്തശ്ശി ഇങ്ങനെ ഒരു രീതിയിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ എന്തായാലും നല്ലതായി, thanks എന്ന് പറഞ്ഞിട്ട് അടുത്ത് പോയിരിക്കാൻ മുത്തശ്ശിയുടെ. അപ്പം മുത്തശ്ശി വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ നീ ഈ രാവിലെ എന്താ ഈ ഡ്രസ്സും ഒക്കെ ഇട്ട് എവിടെ പോവാനാ? എൻ്റെ മുത്തശ്ശി, ഞാൻ ബാംഗ്ലൂർക്ക് പോവാ, തിരിച്ചു പോകണ്ടേ എനിക്ക്. ഓ, നീ ഇനി അവിടെ ചെന്നിട്ട് വേണ്ടേ മല മറിക്കാൻ, നീ അവിടുത്തെ വലിയ രാജാവല്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കളിയാക്കുമ്പോൾ, അങ്ങനെയല്ല, അവിടെ എനിക്കൊരു ജോലിയുണ്ട്, ജോലിക്ക് പോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാ. ഇനി വരാം, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും എൻ്റെ മുത്തശ്ശീനെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ വന്നത്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ മുത്തശ്ശി. ആ പിന്നെ എന്നാ പോയിട്ട് വാ മോനെ. മുത്തശ്ശിയുടെ കവളിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് തലയിലൊക്കെ തടവിയിട്ടാണ് മനു യാത്ര പറയുന്നത്. പോകുമ്പോൾ നമ്മൾ അലീനയോട് യാത്ര പറയാ, പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മുത്തശ്ശിയോട് ബായ് മുത്തശ്ശി എന്ന് പറയാം. ഒന്നും കൂടെ പോയി നമ്മുടെ മനു തിരിച്ചൊന്ന് നോക്കിയിട്ട് അലീനെ നോക്കിയിട്ട് അലീന ബായ് എന്ന് പറഞ്ഞിട്ടാ ഒരിക്കൽ കൂടെ നോക്കി പറഞ്ഞിട്ടാ പോണേട്ടോ. അങ്ങനെ അലീന അതൊക്കെ കേട്ടിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുമ്പോൾ മുത്തശ്ശി പറയും, കണ്ടോ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഈ കുടുംബത്തിൽ ഇത്രയെങ്കിലും സ്നേഹമുള്ളത്. അവനെ പാവവാ, നല്ല മോനാ. അതുമാത്രമല്ല അവന് എവിടെ പോകണമെങ്കിലും വരണമെങ്കിലും ഒക്കെ എന്നോട് വന്ന് യാത്ര ചോദിക്കുകയും സ്നേഹിക്കുകയും ഉമ്മ തരികയും ഒക്കെ ചെയ്യും, പാവ. ആ എനിക്കും തോന്നിയിട്ടുണ്ട് നല്ല ആളാണെന്ന് എന്നിങ്ങനെ അലീനയും പറയാട്ടോ. അവിടെ വൈജയന്തിയാണെങ്കിൽ രാവിലെ തന്നെ പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ബാങ്കിൽ. പതിവിൽ നേരത്തെയാണ് കേട്ടോ ഇന്ന്. അതിൻ്റെ ദേഷ്യമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ജോലിക്കാരെ വിളിച്ച് വായി തോന്നുന്നതെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ഒന്നും ശരിയാക്കത്തില്ല, പിള്ളേരെ ലഞ്ച് ബോക്സ് റെഡിയാക്കത്തില്ല, പിന്നെ എനിക്ക് രാവിലെ പോവേണ്ടതാ, പിന്നെ എനിക്ക് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ശരിയാക്കണം, അത് ഒന്നും ശരിയാക്കി വെച്ചിട്ടില്ല എന്നും പറഞ്ഞ് അങ്ങ് തകർക്കുക കേട്ടോ. അപ്പോൾ അവരിങ്ങോട്ട് വന്നിട്ട് പറയാം, എൻ്റെ കൊച്ചമ്മേ എനിക്കാണെങ്കിൽ രണ്ടേ രണ്ട് കയ്യേ ഉള്ളൂ, അതിൽ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ എന്താ വേണ്ടത്? മതിയടി മതി, നിൻ്റെ അഹങ്കാരം നിർത്തിക്കോ, എന്തെങ്കിലും പറയുമ്പോൾ തർക്കുത്തരം. ഓ പുതിയ ജോലിക്കാരിയൊക്കെ വരുന്നെന്ന് കേട്ടല്ലോ. വരും, ഞാൻ കൊണ്ടുവരും. എന്താടി കുഴപ്പം? അല്ല, ഇവിടെ അങ്ങനെ ആരും നിൽക്കാറില്ല, ഞാനായതുകൊണ്ട് എല്ലാം കണ്ടും കേട്ടും സഹിച്ചും നിൽക്കുന്നു, ഇനി വരുന്നവർ കാണാം എത്ര ദിവസം നിൽക്കുന്നു എന്നും പറഞ്ഞ് അവരകത്തേക്ക് പോവാ. എടി വിബിതേ, എടി കൃഷ്ണേ, ഇങ്ങോട്ട് ഇറങ്ങി വാടി, മക്കളുകളെല്ലാം ഉണ്ട്, പക്ഷെ ഒറ്റ എണ്ണത്തിന് സമയത്തിന് കാണില്ല. എന്തിനാ അമ്മ ഇങ്ങനെ കിടന്ന് അലയ്ക്കുന്നത്, എന്തിനാ ഞങ്ങൾ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? പറ, നിനക്കിന്ന് സ്കൂളിൽ പോണ്ടേടി? പോണ്ടേ, ഇന്നെന്താ അവധിയാണോ അമ്മേ? കണ്ടോ, അതുപോലും പഠിക്കുന്നവൾക്ക് അറിയില്ല. അവൾ ചോദിക്കുന്ന ചോദ്യം കണ്ടില്ല, ഈ സെറ്റിയിലൊക്കെ ഈ ബുക്ക് വലിച്ചു വാരിയിട്ടേക്കണ നിന്റെ തന്നെയല്ലേടി. എന്നിട്ടാണ് വച്ചോളാം അമ്മേ, എന്തിനാ ഇങ്ങനെ കിടന്ന് വഴക്ക് പറയണേ, വച്ചോളാന്ന് പറഞ്ഞാൽ പോരല്ലോ. എടി കൃഷ്ണേ, നിനക്കിന്ന് കോളേജില്ലേ, നീ എന്താ ഇങ്ങനെ കറങ്ങി നടക്കണേ? ഓഫ്, ഈ അമ്മയുടെ ഒരു കാര്യം. പിന്നെ നീയേ കോളേജിൽ പോയിട്ട് തിരിച്ച് ബാഗിനകത്ത് നീ ആ ലഞ്ച് ബോക്സ് എടുത്ത് കഴുകാൻ കൊടുത്തിരുന്നു അവരേലെ? ഓ കൊടുക്കാം, ഇനി എപ്പം കൊടുക്കാന്നാ, അങ്ങോട്ട് എടുത്ത് കൊടുത്താലല്ലേടി അവർ കഴുകി വൃത്തിയാക്കാൻ ലഞ്ചൊക്കെ എടുത്ത് വയ്ക്കത്തുള്ളൂ. അങ്ങനെ പാത്രമൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ആ കൊച്ച്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ ഓടി വന്ന് ജോലിക്കാരെ വിളിച്ചിട്ട് പറയാം, ദേ ഇതിനകത്ത് അവർക്കുള്ള ലഞ്ചെല്ലാം എടുത്ത് കെട്ടി റെഡിയാക്കി വെക്ക്. അവർക്കങ്ങോട്ട് ദേഷ്യം വരണം. അവർ പറയും, ഇതൊക്കെ കൊച്ചമ്മ പറഞ്ഞിട്ട് വേണോ ഞാൻ ചെയ്യാനല്ലേ? അതെ, അത് തന്നെയാണ്, ഞങ്ങളെ കൊണ്ടൊരു വക ചെയ്യിക്കത്തില്ല. എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അപ്പം അമ്മ അങ്ങോട്ട് കയറി പറയും അത് ചെയ് ഇത് ചെയ്, എന്നിട്ട് അമ്മ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തതെന്നും പറഞ്ഞും കൊണ്ടൊരു ഡയലോഗും വരും. ഓഹ്, എന്തിനാ അമ്മ ഇങ്ങനെ രാവിലെ തന്നെ കിടന്ന് ബഹളം വെക്കുന്നത്? ഓഹ്, ഇനി ഒരുത്തനുണ്ടല്ലോ, അവനെന്തേ, അവന് കോളേജിലൊന്നും പോകണ്ടേ? ആ അവ മോളി കാണും, അമ്മ അങ്ങോട്ട് പോയി ചോദിക്കും, ഞങ്ങൾക്കൊന്നും വയ്യാന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർ. അപ്പോഴാണ് എടി ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന ജോലിക്കാരോട് പറയാം. അവർ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലചന്ദ്രൻ വന്നിട്ട് ചോദിക്കണം, എൻ്റെ പൊന്നു വൈജെ, രാവിലെ നീ എന്ത് ബഹളമാണ് ഇവിടെ കാണിക്കുന്നത്? എന്താ നിനക്ക് ഇത്ര വെപ്രാളം? നീ പതിവിൽ നേരത്തെ ആണല്ലോ. ആ എനിക്കിന്ന് ഫീൽഡ് വർക്ക് കുറച്ചുണ്ട്, അപ്പോൾ ബാങ്കിൽ ചെന്നിട്ട് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പോകണം വെളിയിലോട്ട്, അതുകൊണ്ട് എനിക്ക് നേരത്തെ പോകണം. ഓ, അല്ലെങ്കിൽ തന്നെ ഒരു ബാങ്ക് മാനേജർക്ക് കഴിക്കുമ്പോൾ എന്തൊക്കെ തൊല്ല കേസുകളാണ്, അത് വല്ല ബാലചന്ദ്രനെ അറിയോ? എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ എന്ന് പറയട്ടോ. ഇതിനിടയിൽ കൂടെ പറയണ്ട, അതെ മക്കളൊക്കെ ദേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് ഓരോ ചോദ്യങ്ങൾ. അതെ അത് തന്നെയാണ്, ഇനിയിപ്പോൾ ഒരുത്തൻ അവിടെ നിന്ന് ഇറങ്ങി വരും, അവനും ഓരോന്നും ചോദിക്കും. മതി, അങ്ങനെ തന്നെ വേണം മക്കളായ. എന്തെങ്കിലും ഒരു കുറ്റം പറയുമ്പോൾ അച്ഛനും മക്കളെല്ലാം ഒറ്റക്കെട്ട്, അമ്മ മാത്രം വേറെ. ഇനി മോൻ്റെ ഉപദേശം കൂടെ മാത്രമേ കിട്ടാനുള്ളൂ, ബാക്കി അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയായിക്കോളും എന്ന് വൈജയന്തി ഇങ്ങനെ പറയും കേട്ടോ. ആകെ രാവിലെ ഒരു കാലാകാല ബഹളങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു ഫോൺ വരുമ്പോഴത്തേക്കും കൃഷ്ണ ഓടി വന്നിട്ട് അമ്മേ ദേ ഫോണുണ്ടെന്ന് നോക്കുമ്പോൾ ശിവേട്ടനാണ് സഹോദരൻ. ആ ശിവേട്ടാ പറഞ്ഞോ, എടി ഞാൻ മറ്റന്നാൾ തിരിച്ച് ദുബായിക്ക് പോവാ, നീ അറിഞ്ഞല്ലോ അല്ലേ? പിന്നെ ബാലചന്ദ്രൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവിടെ കമല ഏട്ടനും പറഞ്ഞിരുന്നല്ലോ എന്നോട് പോകുന്ന കാര്യം, നീ വരുമോ എന്നെ യാത്ര അയക്കാനായിട്ട്? പിന്നെ ഞാൻ വീട്ടിലേക്ക് വരും, ഞാൻ വന്നോളാം ഏട്ടാ എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ അവരുടെ സംസാരങ്ങളും ബഹളങ്ങളും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ ആ ദിവസം രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അലീന കഞ്ഞി തന്നെയാണ് കുടിക്കുന്നത് കേട്ടോ. എന്നും രാത്രി മുത്തശ്ശിക്ക് എന്താ കൊടുക്കണേ അതിൻ്റെ ഒരു ഇച്ചിരി അവിടെ വച്ചേക്കും, അതിനെ വലിച്ചു വാരി കുടിച്ചിട്ട് പാത്രങ്ങൾ കഴുകാനായിട്ട് അടുക്കളയിൽ ചെന്ന് നിൽക്കുക. അപ്പോഴാണ് കമല പിറകെ വന്നിട്ട് പറയാം, എടീ നിൻ്റെ പണികളൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? പെട്ടെന്ന് പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെക്ക്, എന്നിട്ടേ ഈ അടുക്കളയെല്ലാം നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കി തുടച്ചിട്ടേക്കണം, ആ ഡൈനിങ് ടേബിളും എല്ലാം തുടച്ചിട്ടേക്കണം, പറഞ്ഞു കേട്ടല്ലോ. അപ്പോൾ അലീന ഇങ്ങനെ അങ്ങ് നോക്കുക, മുത്തശ്ശിയെ നോക്കാൻ വരുന്ന പേര് വീട്ടു ജോലി ചെയ്യേണ്ട ഗതികേടായോ എന്നുള്ള ചിന്തയിലാണ്. അത് മനസ്സിലാക്കി കമല ചോദിക്കുക, എന്താടി നീ ഇങ്ങനെ നോക്കുന്നത്, നിന്നെ കൊണ്ട് പറ്റത്തില്ലേ? എല്ലാ പണിയും ഇവിടെ ചെയ്തോളണം, മുത്തശ്ശി മാത്രം നോക്കിയാൽ പോരാ, അത് മാത്രം അത് അത്ര വലിയ പണിയൊന്നുമില്ല, എത്ര നേരം വേണം അമ്മയെ നോക്കാനായിട്ട്, ആ ബാക്കി ഇതൊക്കെ ചെയ്തോളണം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, അല്ല ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ. ആ ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ മതി മതി, ഇനി ചെയ്യില്ല എന്ന് പറയും നോക്ക്, നാളെ തൊട്ട് നീ വേറെ വീട് അന്വേഷിച്ച് പോവേണ്ടി വരും, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞ് കമല അങ്ങ് പോവാ. പോയതിന് തൊട്ട് പിറകെ അടുത്തവൻ വരുന്നുണ്ട്, നമ്മൾ രവിശങ്കർ കോഴി വന്നിട്ട് അലീനോട് പറയാം, അലീനെ ഹായ്, പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് വാ, നീ കിടക്കാൻ പോകുമ്പോഴേ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരും, ഞാൻ വന്ന് ഡോറിൽ തട്ടും, തുറന്നു തരണം, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാം. അപ്പോഴാണ് അലീനയ്ക്ക് ആളെ നന്നായിട്ട് മനസ്സിലായി. അലീന നല്ല പോലെ ഒന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ശരി ഞാൻ വരും എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാട്ടോ രവിശങ്കർ. അപ്പോൾ അലീന ധർമ്മസങ്കടത്തിലായിപ്പോയി, ഒന്നും മിണ്ടാനും പറ്റണില്ലല്ലോ, ഇവരൊക്കെ ഇവിടെയുള്ള ആളുകളല്ലേ, എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? അങ്ങനെ നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ മുത്തശ്ശി പറയാം, മോളെ അതെ അവിടെ ആ മലമാരിക്കകത്ത് എൻ്റെ ഒരു അരിഷ്ടമായിരുന്നു, നീ ഒന്ന് എനിക്ക് എടുത്ത് തരാവോ? എനിക്ക് വയറെരിച്ചിലിനും ഗ്യാസിനൊക്കെ ഉള്ളതാണ്, നല്ല മരുന്നാണ്. അങ്ങനെ അതിൻ്റെ ഒരു ഔൺസ് എടുത്ത് മുത്തശ്ശിക്ക് കൊടുക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോളെ നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ആ കഴിച്ചു. നീ എന്താ കഴിച്ചേ? അല്ല മുത്തശ്ശി എന്താ കഴിച്ചേ? കഞ്ഞിയല്ലേ, അത് തന്നെയാണ് ഞാനും കഴിച്ചത്. നിനക്ക് വയറ് നിറച്ച് തന്നോടി കമല. ആ എന്താ മുത്തശ്ശി അങ്ങനെ? വയറ് വിശന്നിരുന്നാലേ കഴിക്കുന്നവരെ പ്രാക്ക് അവൾക്ക് കിട്ടും. ആ അങ്ങനെയാണോ, എന്നാൽ പിന്നെ ഞാൻ വയറ് നിറച്ച് കഴിച്ചു എന്ന് പറയാം. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവളെ വിശ്വസിക്കാൻ കൊള്ളില്ല, അവൾ ആർക്കും ആഹാരം കൊടുക്കത്തില്ല, ഭയങ്കര സാധനമാണ് എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് അലീന പറയാം, പോട്ടെ മുത്തശ്ശി, എല്ലാവരും ഇങ്ങനെ കുറ്റം പറയാൻ നിന്നാലോ? കുറ്റം പറയണതാണോ, അവൾ ചെയ്യണ കാര്യമാടി ഞാൻ പറയുന്നത്. ആ പിന്നെ മുത്തശ്ശി, ലോകത്തുള്ള എല്ലാവർക്കും കുറ്റങ്ങൾ കാണും, പക്ഷേ അവരിലെല്ലാവർക്കും ഓരോ നന്മയും കാണും. നമ്മൾ ആ നന്മ മാത്രം കണ്ടാൽ മതി, അപ്പോൾ ഒക്കെ ശരിയാവും. ഓ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? നിന്നെപ്പോലെ ഒരാൾ ഈ ലോകത്ത് നീ തന്നെ കാണുമെന്ന് എനിക്ക് തോന്നണം മോളെ. എന്തായാലും നീ നല്ലൊരു മോളാ, ദൈവാനുഗ്രഹമുള്ള മോള്. നിനക്ക് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിയുന്നുണ്ട്, സഹിക്കാൻ കഴിയുന്നുണ്ട്, എല്ലാവരെയും സ്നേഹിക്കാനും ഒന്ന് മനസ്സമാ അടങ്ങി നിൽക്കാനും ഒക്കെ അനുസരണയോട് നിൽക്കാനും ഒക്കെ കഴിയണില്ലേ? അത്രയും നല്ലൊരു കുട്ടിയല്ലേ നീ. ഇപ്പോൾ ഇതെങ്ങനെ മോളെ നിനക്ക് സാധിക്കുന്നത്? നിന്നെ ഇതൊക്കെ ആരാ പഠിപ്പിച്ചത്? അപ്പോൾ പെട്ടെന്ന് ബ്രിജിതാമ്മയെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. രേവതിക്കുട്ടിയെയും ഒക്കെ ഇവരെല്ലാവരെയും ചേർത്ത് നിർത്തി ഉപദേശങ്ങൾ കൊടുത്ത് നല്ലത് പറഞ്ഞു കൊടുത്തും വളർത്തിയത് മമ്മിയാണല്ലോ. എന്നിട്ട് അത് ഓർത്തെടുത്തിട്ട് അലീന പറയാ, ഞങ്ങളുടെ മമ്മിയാ ഞങ്ങളെ ഇങ്ങനെ വളർത്തിയ. മമ്മിയോ? അതിന് നിനക്ക് അമ്മയും അച്ഛനൊന്നുമില്ല, നീ അനാഥയാണെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, പിന്നെ എങ്ങനെയാ മമ്മി? അത് ഞങ്ങളെല്ലാവരുടെയും മമ്മിയാണ്, എന്റെ മാത്രമല്ല 10-28 കുട്ടികളെ എടുത്തു വളർത്തിയ നമ്മുടെ ബ്രിജിതാമ്മ, അതാണ് എന്റെ മമ്മി. ഞങ്ങൾക്ക് നല്ലത് പറഞ്ഞു തന്ന പാവം നല്ലൊരു അമ്മയായിരുന്നു. ഈ ലോകത്ത് ആ അമ്മയെപ്പോലെ വേറൊരാളുണ്ടാവില്ല, അത്രയ്ക്ക് നല്ല അമ്മയായിരുന്നു മുത്തശ്ശി എന്ന് പറയാം. അവസാനം എന്റെ അമ്മ കരൾ രോഗം വന്നിട്ട് മരിച്ചുപോയി. അത് ശരി, ഓ അങ്ങനെയാണല്ലേ, കഷ്ടം എന്ന് മുത്തശ്ശിയും പറയാം. എന്നാലും ലോകത്ത് അമ്മയോ അച്ഛനോ ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കാന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത സങ്കടം തന്നെയാണ് മോളെ എന്ന് പറയുമ്പോൾ അലീന പറയാം, ഏയ് അതൊന്നും സാരമില്ല മുത്തശ്ശി, എന്റെ അച്ഛനും അമ്മയും ഒക്കെ എന്റെ ഈ ലോകം തന്നെയാണ്, അതുകൊണ്ട് എനിക്കിതിലൊന്നും ഒരു വിഷമവും ഇല്ല. ആ ശരി, എന്നാൽ പിന്നെ മോളെ എനിക്കിപ്പം മുത്തശ്ശിയെല്ലാം കിട്ടിയില്ലേ? ആ അത് ശരിയാ, മോള് വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ശരിയാവും. ശരി എന്നാൽ പിന്നെ മോളിന്ന് കിടന്നോ എന്ന് പറയാം. അങ്ങനെ അലീന സാധാരണ ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാം, മോള് ലൈറ്റ് അണച്ചിരിക്കുന്നത്. ലൈറ്റ് അണച്ചിട്ട് കിടക്കാൻ നേരം വീണ്ടും അലീന പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചാണ് കിടക്കുന്നത്. കിടന്നൊരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഡോറിൽ മുട്ട് കേൾക്കുന്ന കേട്ടോ. രവിശങ്കർ വന്ന് മുട്ടുകയാണ്. അപ്പോൾ അലീന വിചാരിക്കണേ എണീക്കണോ, എന്താ ചെയ്യുക, ആകെ ഒരു ടെൻഷനായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.